എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റേഷൻ കടകളുടെ പ്രവർത്തനത്തെക്കുറിച്ചും മെയ് മാസത്തെ റേഷൻ വിഹിതത്തെക്കുറിച്ചും മഞ്ഞ, പിങ്ക്, വെള്ള റേഷൻ കാർഡുകളുടെ റേഷൻ വിഹിതത്തെക്കുറിച്ചുമാണ് പറയുന്നത്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ ആദ്യം കടുത്ത ചൂട് മുഖാന്തരം റേഷൻ കടയുടെ പ്രവർത്തനം പുനഃക്രമീകരിച്ചു. രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണി വരെ, വൈകുന്നേരം നാല് തൊട്ട് എട്ട് വരെയുമാണ്. കേരളത്തിലെ ഉഷ്ണതരംഗം കടുത്ത ചൂടും മുഖാന്തരമാണ് പുനഃക്രമീകരിച്ചത്. അത് ഇനി മുതൽ എന്നും അങ്ങനെ ആയിരിക്കും. അതുപോലെ A P L B P L മഞ്ഞ കാർഡുകാർക്ക് മെയ് ആറ് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. അതുകൂടാതെ രണ്ട് കിലോ ആട്ട ഏഴ് രൂപ വെച്ച് ലഭിക്കുന്നതാണ്. പിന്നെ പഞ്ചസാര രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ ഇല്ല, പഞ്ചസാര പുതുതായിട്ട് വന്നിട്ടില്ല. പിന്നെ പിങ്ക് കാർഡുകാർക്ക് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. പിന്നെ മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ വെച്ച് ലഭിക്കുന്നതാണ്. പിന്നെ നീല കാർഡുകാർക്ക് അഞ്ച് കിലോ അരി നാല് രൂപ വെച്ച് ലഭിക്കുന്നതാണ്. പിന്നെ വെള്ള കാർഡുകാർക്ക് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ വെച്ച് ലഭിക്കുന്നതാണ്. അതുപോലെ ബ്രൗൺ കാർഡുകാർക്ക് രണ്ട് കിലോ അരി പത്ത് തൊണ്ണൂറ് വെച്ച് ലഭിക്കുന്നതാണ്. ഇനി പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്രവിഹിതം അരി ലഭിക്കുന്നതിനുള്ള ഒരു മസ്റ്ററിംഗ് ഉണ്ടായിരുന്നു. അത് മാർച്ച് മുപ്പത്തൊന്നിന് കേരളത്തിലത് നടന്നില്ല. അത് സർവർ തകരാറ് മൂലം അത് ഇനിയും മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മെയ് മാസം മസ്റ്ററിങ് നടത്തുന്നതാണ്. അത് ഈ മസ്റ്ററിങ്ങിൻ്റെ അറിയിപ്പ് മെയ് മാസത്തിലുണ്ടാവും. മസ്റ്ററിങ് തുടങ്ങുന്ന ദിവസം ഈ ചാനലിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വാർത്തകൾ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching.